ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യുക്രൈൻ വാറിന് ശേഷം ഇന്ന് മോസ്റ്റ്ലി നമ്മുടെ ഇന്ത്യൻ സ്റ്റുഡൻസ് ഫോക്കസ് ചെയ്യുന്ന ഒരു കൺട്രിയാണ് നമ്മുടെ സെൻട്രൽ ഏഷ്യൻ കൺട്രിയായ Uzbekistan. നമ്മുടെ ഇന്ത്യയുടെ നിയറസ്റ്റ് ആയിട്ട് കിടക്കുന്ന വളരെ ലോ ബഡ്ജറ്റീവ് ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു കൺട്രി കൂടിയാണ് Uzbekistan. അതുപോലെ തന്നെ നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റുഡൻസ് ഓൾറെഡി അവരുടെ പഠനത്തിനായിട്ട് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ പഠനത്തിന് വേണ്ടി പോകുന്ന ഒരു കൺട്രി കൂടിയാണ് ഉസ്ബെക്ക് എന്ന് പറയുന്നത്. നമ്മുടെ ഫെർഗാന, താഷ്കണ്ട്, സമർഖണ്ഡ്, ബുഖാര തുടങ്ങിയ നിരവധി യൂണിവേഴ്സിറ്റീസ് ആണ് ഈ ഒരു കൺട്രിയിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും എന്നാൽ എല്ലാ തരത്തിലുള്ള അപ്രൂവൽസും അഫിലിയേഷനുമുള്ള നിരവധി പബ്ലിക് ആൻഡ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ഇന്ന് Uzbekistan ഇൽ അവൈലബിൾ ആണ്. ഇന്ന് മോസ്റ്റ്ലി നമ്മുടെ ഇന്ത്യൻ സ്റ്റുഡൻസിന് Familiar ആയിട്ടുള്ള ഒരുപാട് യൂണിവേഴ്സിറ്റീസും ഇന്ന് Uzbekistan ഇൽ അവൈലബിൾ ആണ്. 17 lakhs tuition fees വെറും 17 lakhs onwards ആണ് നമ്മുടെ എൻറ്റയർ MBBS programme complete ആക്കാനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ climate, student staff ratio, population അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ 12:1 to 15:1 റേഷ്യോയിലൊക്കെ ആയിരിക്കും നമ്മുടെ ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റീസിൽ നമുക്ക് സ്റ്റുഡന്റ് സ്റ്റാഫ് റേഷ്യോ വരുന്നത്. ക്ലൈമറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മോഡറേറ്റ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആയിരിക്കും വരുന്നത്. സെയിം ആസ് നമ്മുടെ ഇന്ത്യനെ തന്നെയായിരിക്കും ക്ലൈമറ്റും അവിടെയും വരുന്നത്. എബ്രോഡ് പോകാനുള്ള ആഗ്രഹം ഇന്ന് ഒരുപാട് സ്റ്റുഡൻസിനുണ്ട്. എന്നാൽ അവിടുത്തെ ഈ അഡ്മിഷൻ പ്രോസസ്സ് ഒക്കെ എങ്ങനെയാണെന്നുള്ളതും അങ്ങനെയുള്ള ഒരുപാട് ഡൗട്ട് കാരണം ഇന്ന് പല സ്റ്റുഡൻസും എബ്രോഡ് അഡ്മിഷൻ എടുക്കാൻ മടിച്ചു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഞാൻ കണ്ടുവരുന്നുണ്ട്. ഇന്ന് മെയിൻലി സ്റ്റുഡൻസിന് കൺസേൺ ആയിട്ടുള്ളതും ഈ ഒരു കാര്യം തന്നെയാണ്. അഡ്മിഷൻ പ്രോസസ്സ് എങ്ങനെയാണ്, നമ്മുടെ ഇന്ത്യയിൽ പഠിക്കുന്നതിനത്ര അഡാപ്റ്റീവ് ആണോ നമ്മൾ എബ്രോഡ് പോയി പഠിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഇന്ന് എല്ലാ സ്റ്റുഡൻസിനും ഒരു കൺസേൺ ആയിട്ട് വരുന്നുണ്ട്. സോ ഇനിയിപ്പോ നിങ്ങൾ അതിനകത്ത് പേടിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ സെയിം ആസ് നമ്മുടെ ഇന്ത്യയിൽ വരുന്ന സെയിം ഒരു മെത്തേഡ് തന്നെയായിരിക്കും നമുക്ക് എബ്രോഡും വരുന്നത്. അതിലുള്ള ഒരു കുറവും നിങ്ങൾക്ക് അവിടെ നമ്മൾ വരുത്തിക്കുന്നില്ല. നിങ്ങൾക്ക് അവിടെ പോകുന്ന അഡ്മിഷൻ പ്രോസസ്സ് വരുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് നിങ്ങളുടെ ഡോക്യുമെന്റ്സ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. അതിന് മുൻപേ ആയിട്ട് നിങ്ങൾ ഏതൊരു യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഏതൊരു കൺട്രിയാണ് നിങ്ങൾ ചൂസ് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ നോക്കണം. അവിടുത്തെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ നോക്കണം. അതായത് അവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാണ്, അവിടുത്തെ സ്റ്റുഡന്റ് സ്റ്റാഫ് റേഷ്യോ എങ്ങനെയാണ്, പോപ്പുലേഷൻ എങ്ങനെയാണ് വരുന്നത്, ഇന്റർനാഷണൽ ഫാക്കൽറ്റീസ് ഒക്കെ അവൈലബിൾ ആണോ എന്നുള്ള കാര്യങ്ങൾ, NMC norms എല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്ന യൂണിവേഴ്സിറ്റി ആണോ എന്നുള്ള കാര്യങ്ങൾ, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചൂസ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ജസ്റ്റ് നിങ്ങളുടെ ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അഡ്മിഷൻ ലെറ്റർ എടുത്തു കഴിഞ്ഞാൽ അതിനുശേഷം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഓരോ പ്രൊസീജിയറും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതുമാണ്. സോ നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഓൾറെഡി അവിടെ പഠിക്കുന്ന ഏതെങ്കിലും സ്റ്റുഡന്റ്, നിങ്ങൾ ചൂസ് ചെയ്ത യൂണിവേഴ്സിറ്റിയിൽ ഓൾറെഡി അവിടെ പഠിക്കുന്ന നമ്മുടെ സ്റ്റുഡൻസുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാനും അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്യാനും നിങ്ങളുടെ എല്ലാ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. For more details contact EBS education.